ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-26 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. ദൈവം മനുഷ്യനെ അവൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യൻ തൻ്റെ പാപനിമിത്തം ദൈവം മുമ്പാകെ കുറ്റക്കാരനായി തീർന്നു. എന്നാൽ സ്വന്തം അറിവ്, ചിന്തകൾ, പ്രവൃത്തികൾ, പെരുമാറ്റം എന്നിവയാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവൻ നിഷേധിക്കുന്നു. ഇത്ര നികൃഷ്ടമായ അവസ്ഥയിൽ മനുഷ്യന് ദൈവം വിധിച്ച ശിക്ഷ നരകമാണ്. ഈ ഭയാനകമായ അവസ്ഥയിൽ നിന്നും മനുഷ്യരാശി രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു ജഡാവതാരം ചെയ്തു. അവൻ നമുക്ക് പകരമായി ക്രൂശിൽ ദൈവത്തിൻ്റെ ക്രോധം സഹിച്ചു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. മരണത്തെ കീഴടക്കി. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും പാപമോചനം പ്രാപിക്കുന്നു. അവൻ തൻ്റെ പാപങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുകയില്ല, മരണം അനുഭവിക്കുകയില്ല. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് യേശു മാർത്തയോട് പറഞ്ഞു. ആത്മീകമായി ജീവിച്ചിരുന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ആരും എന്നേക്കുമായി മരിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തു മാർത്തയോട് ചോദിച്ചതുപോലെ ഇന്ന് ഞാൻ നിങ്ങളോടും ചോദിക്കുന്നു, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.